പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ നടത്തുന്ന പ്രസംഗം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നുണ്ട്, എല്ലാവരും കണ്ടു കാണും. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, അതിർത്തികൾ മുഴുവൻ നിങ്ങളുടെ കയ്യിലല്ലേ, സുരക്ഷ മുഴുവൻ നിങ്ങളുടെ കയ്യിലല്ലേ, അവിടെ നിന്ന് ആളുകൾ വരുന്നതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾ പറയണ്ടേ, ഈ ആക്രമണം നടത്തുന്ന ആളുകൾ മുഴുവൻ വിദേശികളല്ലേ, വിദേശികൾ അവിടെ നിന്ന് എങ്ങനെ വന്നു, തീവ്രവാദികൾക്ക് എങ്ങനെ പണം കിട്ടുന്നു, RBI നിങ്ങളുടെ കയ്യിലല്ലേ, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിങ്ങളുടെ കയ്യിലല്ലേ, ബാങ്കുകൾ നിങ്ങളുടെ കയ്യിലല്ലേ, എങ്ങനെ തീവ്രവാദികൾക്ക് പണം കിട്ടുന്നു, ഇതിന് മുഴുവൻ ഉത്തരവാദിത്വം പറയേണ്ട ബാധ്യത സർക്കാരിനാണ് എന്ന് പറയാണ് ആര്? ഈ പറയുന്ന നരേന്ദ്രമോദി. ഇപ്പം നരേന്ദ്രമോദിക്ക് ഈ സംഭവം ഉണ്ടായതിനു ശേഷം അദ്ദേഹം ബീഹാറിൽ പ്രസംഗിക്കുന്നു. അദ്ദേഹത്തിന് ഈ സെക്യൂരിറ്റി ലാപ്സിന് ഒരു മറുപടിയും പറയേണ്ടി വരുന്നില്ല. ഹോം മിനിസ്ട്രി നേരിട്ടാണ് അവിടുത്തെ സുരക്ഷാ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്, ഇവിടുത്തെ കാശ്മീരിൽ. അതുകൊണ്ടാണ് അമിത്ഷാ ആദ്യത്തെ മണിക്കൂറിൽ അവിടേക്ക് പോകുന്നത്. അമിത്ഷാ രാജിവെക്കണമെന്ന ആവശ്യം ആരെങ്കിലും ഉയർത്തുന്നുണ്ടോ? അതെന്താ ഉയർത്തിയാലുള്ള കുഴപ്പം എന്താണ്? അമിത്ഷായാണ് ഇതിന് ഉത്തരം പറയേണ്ടതെന്നുള്ള ക്വസ്റ്റ്യൻ ഉയർത്താൻ എന്താണ് ഇത്ര പേടിക്കുന്നതിനാണ്? അതാണ് ഇവിടുത്തെ ബേസിക് പ്രശ്നം, ഇന്ത്യ നേരിടുന്ന പ്രശ്നം. കാരണം എന്താണ്? ഈ രാജ്യത്ത് ഉണ്ടാകുന്ന സെക്യൂരിറ്റി ലാപ്സ്, അതിൻ്റെ പേരിൽ മനുഷ്യർക്കുണ്ടാകുന്ന ജീവഹാനി, അതിൻ്റെ പേരിൽ സർക്കാരിനോട് ചോദ്യം ചോദിക്കാൻ എല്ലാവർക്കും പേടിയാണ്. അത് ചോദിക്കുന്നത് എന്തോ വലിയ അപരാധമാണെന്ന് മനുഷ്യർ വിചാരിക്കുന്നു. അതിൻ്റെ സൗകര്യം കൊണ്ടാടുകയാണ് ഈ സർക്കാർ. മുംബൈ ആക്രമണം നടന്നല്ലോ, ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും ഭീതിതമായ ആക്രമണമാണ്. അന്ന് ശിവരാജ് പാട്ടീൽ എന്ന് പറയുന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രി അതിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രാജിവെച്ചു. ഇന്നത്തെ കാലത്ത് നമുക്ക് ആലോചിക്കാൻ പറ്റുമോ?